ഫുഡ് കഴിക്കാൻ ആലോചിക്കുമ്പോ തന്നെ എത്ര കലോറി ഉണ്ടാവും, എത്ര എനിക്ക് ഇന്ന് എത്ര കലോറി കഴിക്കാം.
നന്നാക്കാൻ വേണ്ടി ഞാൻ സപ്പോർട്ടിങ് സെന്ററിൽ കൊടുത്തിരിക്കുക. കുറേ സമയം കിട്ടുന്നതാണ്, വർക്കൊക്കെ പെൻഡിങ്ങാ.
ആണല്ലോ,
ഭയങ്കര സങ്കടം.
ഭയങ്കര. നിനക്കെന്താ വേണ്ടേ?
ഞാൻ ഒന്ന് ആലോചിക്കട്ടെ.
മധുരമില്ലാത്ത ചായയും ജിലേബിയല്ലേ? ആ. Hi bro, sister, everyone, welcome to Humble Aliyan. നമ്മളങ്ങനെ വൺ ഫൈൻ ഡേ, മറ്റൊരു മനോഹരമായ ദിവസം നമ്മൾ കിടക്കുകയാണ്. പ്രണവുണ്ട്, എൻ്റെ ഇൻട്രോ അടിച്ചു മാറ്റി അവളുടെ വീഡിയോയിലിടാൻ പോകുന്ന ജോസ്മിൻ, അതുപോലെ ചന്ദന ആൻഡ് പച്ചയിട്ട് നിൽക്കുന്ന ബാസിമും കൂടി ചേർന്ന് നമ്മൾ. അതെ, പിന്നെ പ്രത്യേകം പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അമിത ലീവാണ്.
പക്ഷേ
അമിത ലീവായ ദിവസങ്ങൾ ഞാൻ അവളെ മറന്നു പോകുന്നു എന്ന് പരക്കെ ഒരു പരാതിയുണ്ട്. ഇന്ന് ഞാൻ മറന്നിട്ടില്ല, അവൾ ലീവാണ്. I miss her. പോരെ?
മതി മതി.
ഓക്കെ.
ബാസിക്ക് വേറെ സന്തോഷ വാർത്തയുണ്ട്, അതുകൂടെ ബാസിക്ക് സന്തോഷ വാർത്തയുണ്ട്.
ബാസിക്ക് എന്താ സന്തോഷം?
അയ്യോ, സന്തോഷമല്ല, സങ്കടമാണ്.
എന്താടാ?
എൻ്റെ ലാപ്പിന് ഡിസ്പ്ലേ എന്തോ പറ്റി.
ആ, പക്ഷെ രാവിലെ നിന്റെ മുഖം കണ്ട അങ്ങനെയല്ല തോന്നിയത്.
അപ്പൊ ഞാൻ നന്നാക്കാൻ വേണ്ടി ഞാൻ സപ്പോർട്ടിങ് സെന്ററിൽ കൊടുത്തിരിക്കുക. കുറേ സമയം കിട്ടുന്നതാണ്, വർക്കൊക്കെ പെൻഡിങ്ങാ.
ആണല്ലോ,
ഭയങ്കര സങ്കടം.
ഭയങ്കര. എന്നാ പിന്നെ അതെ,
ഇത്രയും നേരത്തില് ചെണ്ട കൊട്ടി നടന്നവനാ.
നമ്മളെപ്പോഴും ഇവിടെ വന്ന് നിന്നിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ഇത്. ഞെക്കൂല, ഞെക്കാതെ നമ്മൾ കാര്യം പറഞ്ഞിരിക്കുക. അവസാനം ലിഫ്റ്റ് അതിന്റെ പാട്ടിന് നോക്കി പോകും. എനിക്ക് കൊണ്ട് നേരത്തെ വന്ന് തുറന്നു പോയിന്നാണ് നമ്മൾ കാര്യം പറഞ്ഞിരുന്നപ്പോ. അതാണ് നമ്മൾ കയറാതിരുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച കുറച്ച് സൈലൻസ് ആണ്. ഇന്നലെ മൊത്തം ഇലക്ഷൻ പ്രചരണം പരിപാടികളൊക്കെ ആയിരുന്നു. പക്ഷേ കലാശക്കൊട്ട് അവസാനിച്ചു എന്ന് പറയണം അല്ലേ?
ഇന്നലെ കഴിഞ്ഞു.
ഇന്നലത്തോടെ കഴിഞ്ഞു. നമ്മൾ കുറേ ടാറ്റൊക്കെ കൊടുത്തല്ലോ കഴിഞ്ഞ വ്ളോഗിൽ. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അവിടെ പന്തലൊക്കെ ഉണ്ട്, അതൊന്നും പോയിട്ടില്ല. പിന്നെ നാളെ നമുക്ക് ഇവിടെ ഇലക്ഷനാണ്, പക്ഷേ ലീവില്ല.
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 നമ്മളോട് വോട്ട് ചെയ്തിട്ട് വന്നോളാനാണ് പറഞ്ഞത്.
അതെ അതെ,
ചന്ദന ഹാപ്പി അല്ലേ? പ്രണവേ
ഞാൻ ഹാപ്പിയാ.
ആണോ?
ഞങ്ങള് പ്രണവേട്ടൻ നാളെ ലീവാ, അതുകൊണ്ടാ.
അവൻ ലീവാണോ? ഓ, ഇവന് പിന്നെ ലീവ് കുറെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല.
ഞാനും ലീവാ, ഞാനും ലീവാ.
നീ ലീവ് ആരും ഇല്ലേ?
എനിക്ക്
എനിക്ക് പരിപാടി ഉണ്ട്.
ആണോ?
മരിച്ച 16.
അപ്പൊ ഞാൻ വന്നാ വെറുതെ ആവോ? നീ ഉണ്ടോ?
ഞാനുണ്ടോ?
ഉണ്ടാവല്ലോ അല്ലേ? അപ്പൊ ഞാനും ജോസ്മിനും കൂടി ഇവിടെ ഇരിക്കും, അതേ നടക്കൂ. ഇന്നെന്തായാലും കൃഷ്ണയില് നിറഞ്ഞിരിക്കുന്ന അലമാരിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. puffs ആ നമ്മുടെ സ്വന്തം മാമനിവിടെ ഉണ്ട്. താഴെയൊക്കെ നിറഞ്ഞിരിക്കും കേട്ടോ, കട്ട്ലേറ്റും ഉഴുന്നോടെയൊക്കെ ആയിട്ട്. നിനക്കെന്താ വേണ്ടേ?
ഞാൻ ഒന്ന് ആലോചിക്കട്ടെ.
മധുരമില്ലാത്ത ചായയും ജിലേബിയല്ലേ? ആ, അവിടെ ചെന്നിരുന്നു കേട്ടോ. ഗൈസ്, അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഇന്ന് ഞാനൊരു മുട്ട puffs കഴിക്കാൻ പോവാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു മുട്ട പഫ്സിന് ഏകദേശം 350 കാലറിയാണ്. എന്നാലും കുഴപ്പമില്ല, പിടിച്ചിക്കണ്ട, അല്ലെങ്കിൽ തലയിറങ്ങും. അപ്പോൾ ഇത് കഴിക്കാമെന്ന് വിചാരിക്കണം. പറ്റുകയാണെങ്കിൽ ഒരു കട്ടൻ ചായയും കൂടി കുടിക്കും. നിനക്കെന്ത് പറ്റി
അടിച്ചതൊന്നും ഒരു ലൈറ്റ്.
ചേച്ചി? ഒരു കട്ടൻ ചായ തരുമോ? മധുരം ഇട്ടോട്ടോ.
നമ്മളെല്ലാരും ഫുഡ് കഴിക്കുമ്പോ എന്ത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഒക്കെ. ഇതൊരാൾ ഫുഡ് കഴിക്കാൻ ആലോചിക്കുമ്പോ തന്നെ എത്ര കലോറി ഉണ്ടാവും, എത്ര എനിക്ക് ഇന്ന് എത്ര കലോറി കഴിക്കാം, ഉച്ചക്കത്തെ എത്ര ഉണ്ട്.
അതെ, അത് വേറെ ഒന്നല്ല, ഞാൻ കാലറി ഡെഫിസിറ്റിലായതുകൊണ്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് 350 കാലറി ചെന്നാലും കുഴപ്പമില്ല. നീ എന്താ പറഞ്ഞ കഴിക്കാൻ?
ഞാനൊന്നും പറഞ്ഞില്ല, ആലോചിക്കട്ടെ. ചായ
കലോറി അല്ലേക്കാണ്.
കലോറി അല്ല.
ചായ വന്നിട്ട് ആണ് ആലോചിക്കുള്ളൂ അല്ലേ? അങ്ങനെ നമ്മൾ തിരിച്ചെത്തുമ്പോൾ നമ്മളുടെ രക്ഷകൻ ജയൻ ചേട്ടൻ.
Good morning.
നമസ്തേ, സുഖമല്ലേ? ബൈ.
പ്രണവ്ജി നമസ്കാരം.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ചേട്ടൻ മലക്ക് പോയി വന്നോ? മലക്ക് പോയില്ലല്ലോ.
വിലക്ക് 23-ന്.
23-ന്. All the best. Yes, step into the future. Guys, അങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ലഞ്ച് കഴിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചാൽ തെറ്റി. കുറച്ച് പണികളുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫൈനൽ നമ്മൾ ലഞ്ച് കഴിക്കാൻ വരുമ്പോൾ റിഷാനുണ്ട് ആൻഡ് ചന്ദന ഓഫീസിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന വളരെ റെയറായിട്ടുള്ള ഒരു കാഴ്ച. നീ സാധാരണ എപ്പോഴും വീട്ടിൽ പോയല്ലേ കഴിക്കണം? അതെ, അങ്ങനെ റെയർ കാഴ്ച. ഒരാൾ അവിടെ നിന്ന് വിളിക്കണ്ടേ? Okay, please enjoy sir, bye, enjoy. അപ്പോൾ ഞാനങ്ങനെ അധികം കാണാറില്ല നീ ഇവിടെ നിന്ന് കഴിക്കുന്നത്, അതുകൊണ്ടാണല്ലേ.
നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിക്കാറില്ല.
നീ എപ്പോഴും വീട്ടിൽ പോകുന്നുണ്ടല്ലോ,
ഞാൻ എപ്പോഴും പോവല്ല, ഇടയ്ക്ക്.
അപ്പോൾ ഇവിടുന്ന് കഴിക്കാറുണ്ട്. ഓക്കെ, അതെനിക്ക് പുതിയ അറിവായിരുന്നു. റിഷാൻ, എങ്ങനെയുണ്ട് ഫുഡ്? മീൻകറിയല്ലേ? ഇഷ്ടമായോ? ചന്ദനക്ക് ഇഷ്ടമായോ?
ആ.
പിന്നെ സാമിയുണ്ട് നമ്മുടെ അടുത്ത്, സാമി നവീൻ. എന്നാ പോണ നീ?
14-ന്.
14-ാം തീയതി അല്ലേ? ഓക്കെ. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന ലഞ്ച് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇന്നലത്തെ സെയിം സാധനം തന്നെയാണ് കൊണ്ടുവന്നത്. ചിക്കനും ബ്രെഡും. ഇപ്രാവശ്യം സാലഡും ഇല്ല പഴവും ഇല്ല, രണ്ടും എനിക്ക് കൊണ്ടുവരാൻ ഇതായിപ്പോയി. കാര്യം അരിയാൻ പറ്റിയില്ല. ആ ചേച്ചിമാർ രണ്ടുപേരുണ്ടോ? ഹായ് പറഞ്ഞു. സാലഡ് അരിയാൻ കുറേ സമയം എടുക്കണേ ചേച്ചി, അതുകൊണ്ട് സാലഡില്ല. ചിക്കനും വീറ്റ് ബ്രെഡും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ ഒന്നും അരിഞ്ഞു വെച്ചിട്ടില്ലല്ലോ? ഇല്ല, വേണ്ട. അങ്ങനെ ലഞ്ച് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേക്കും ആദർശത്തിരിക്കണം. എന്നെപ്പോൾ കാണാനേ ഇല്ല.
ഫുൾ വർക്കഹോളിക് ആയതുകൊണ്ട് ഞാൻ
എനിക്കത് മനസ്സിലായി. ഇടയ്ക്ക് വയ്യ ഫുഡ് കഴിച്ചിട്ട് വരാമെന്നും പറഞ്ഞ പോയത്. നീ എന്താ കഴിച്ചെന്ന്?
ബിരിയാണി.
എവിടുന്ന് കഴിച്ചേ?
കുറ്റിച്ചിറ.
കുറ്റിച്ചിറേ?
ആ കൂടെ എന്നൊക്കെ ചോദിച്ചാ കൂടെ നല്ലൊരു സിനിമയാണത് മോഹൻലാലിന്റെ.
ഈയിടെയായിട്ട് വിശപ്പ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് നിനക്ക്. എടാ അവിടെ നിന്ന് എന്താ കഴിച്ചേ?
ബിരിയാണി, ബീഫ് ബിരിയാണി
അത് തന്നെ. എന്ത് ബിരിയാണി? ബിരിയാണി നൈസ് തന്നെ അല്ലേ?
കൊള്ളാം.
65 അടിച്ചില്ലേ?
65 ഇല്ല, ഞാൻ ബിരിയാണി പിന്നെ മിന്റ് ലൈം.
ബിരിയാണി മാത്രം, അതാണ് ഇഷ്ടം അല്ലേ?
അതെ.
നീ എന്താ കഴിച്ചേ?
ഞാന് ചോറ് കഴിച്ച്.
ഇവിടുന്ന് കഴിച്ചേ? ഇവിടുന്ന് തന്നെ കഴിച്ചല്ലേ?
ആ, അവിടെ തന്നെ.
ഓക്കെ, ഞാൻ അവിടെ തെറ്റിദ്ധരിച്ചു. ഞാൻ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. താഴെ പിള്ളേർ ഷൂട്ടിന് പോയിട്ടുണ്ട്.
ആ, ചായ കുടിക്കാനാകുമ്പോ വിളിക്കണേ.
നൈസ്, കീപ് മൂവിങ്. നാലേകാലായി. ചായ കുടി, ചായ പോണേ കുടിക്കാം, നിങ്ങൾ താഴേക്ക് വന്നാൽ മതി.
ചായ കുടിക്കാനാകുമ്പോ വിളിക്കണേ.
ഞാൻ കാർത്തികേട്ടാ, ഞാൻ പണിയെടുക്കട്ടെ.
ആ ശരി.
വീഡിയോയില് മാത്രം.
എപ്പോൾ വ്ളോഗ് എടുക്കാൻ പിന്നെ നേരെ തിരിച്ച് അവൻ അപ്പം പണി ചെയ്ത് തുടങ്ങി. ഇനി ഞാൻ ക്യാമറയും പിടിച്ച് നിൽക്കാൻ പോണേ അവൻ്റെ കൂടെ. അടുത്തതായി ഷൂട്ടിന് വന്ന കുട്ടികൾ എന്തു പറ്റി?
കാർത്തികേട്ടൻ ഒരു കോമഡി പറഞ്ഞത്.
അത് കാരണം നമ്മളുടെ കോൺസെൻട്രേഷൻ കുറച്ച് കട്ടായി. നമ്മളിപ്പോൾ സ്റ്റോറിനാണുള്ളത്. എടുത്തോ എടുത്തോ എടുത്തോ.
34,990 രൂപ വില വരുന്ന ബോട്ട് അവന്റി സൗണ്ട് ബാർ സ്വന്തമാക്കാം ഇപ്പോൾ ഓഫർ പ്രൈസായ 8,499 രൂപയ്ക്ക്.
യെസ്, സെയിൽ എന്ന് തുടങ്ങി എന്നൊരു
11th മുതൽ 14th വരെ.
11 തുടങ്ങി. അതായത് ഈ വീഡിയോ വന്ന ദിവസം തുടങ്ങി 14-ാം തീയതി വരെ.
നാളെ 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 മുതൽ.
അത് ഇന്ന് പറയുമ്പോൾ നാളെ. അപ്പോൾ അങ്ങനെയാണ്. എന്തായാലും ഇവിടെ കലാശക്കൊട്ടൊക്കെ കഴിഞ്ഞു, ഇലക്ഷൻ പ്രചരണമൊക്കെ കഴിഞ്ഞു. ഇപ്പം നോർമൽ പോലെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ശാന്തത. എൻ്റെ വിശേഷം എന്താ?
നാളെ ആരൊക്കെ വോട്ട് ചെയ്യാൻ പോകും?
സുഖം.
നീ നിനക്ക് പോകുന്നുണ്ട്.
ഞാൻ ഇല്ല.
നാളെ വരണോട്ടോ, നാളെ നമുക്ക് ലീവൊന്നുമില്ല. പിന്നെ
ചെയ്യണം, വോട്ട് ചെയ്യണം.
റിഷാൻ്റെ ഒരു ആത്മാർത്ഥതയെ പറ്റി ഞാൻ പറയാൻ മറന്നു. ഈ പാവം ഷൂട്ടിന് വേണ്ടി കഴിഞ്ഞ ആഴ്ച കൊച്ചിയിലേക്ക് എന്നും പറഞ്ഞു പോയി. പകുതി വഴിയിൽ ഷൂട്ട് ക്യാൻസലായി.
അതെ, ഷൊർണൂർ എത്തിയപ്പോ തിരിച്ചു വന്നു.
ഷൊർണൂർ ഇറങ്ങി ഒരു അട ഒരു വട അത്രയും കഴിച്ച് അളിയൻ തിരിച്ചു വന്നു.
ഒരു ചായ മറ്റേ തോന്നുന്നു. അത്
നിർവൃതി അടഞ്ഞു പോന്നു.
പക്ഷേ എനിക്ക് അവൻ്റെ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ല.
ചുമ്മാ പോയതാണ്.
തിരിച്ചു വന്ന അളിയൻ രാവിലെ കയറി വരുന്ന അതേ എനർജിയോടുകൂടി വന്ന് എല്ലാവരെയും കണ്ടു, സംസാരിച്ചു അല്ലേ?
ബൈ പറഞ്ഞു പോയി.
So be like Rishan.
Yes, thank you.
Okay.
ബീലെ കൃഷാനല്ലേ?
എന്തേ
ബീലെ ഓക്കേ
കൃഷാനല്ലേ, നാളെ മുതൽ കാണിച്ചു തരാം.
എങ്ങനെ?
ഓക്കേ.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നല്ലോട്ടായിരിക്കും കേട്ടോ. അങ്ങനെ വീണ്ടും മറ്റൊരു 4 മണി സമയം, 4 മണിയല്ല 5 മണി ആവാറായി. വീണ്ടും മറ്റൊരു ചായ കൂടി, വീണ്ടും കൃഷ്ണ. ആർക്കൊന്നും തോന്നരുത്, വേറൊന്നുമല്ല, ഇവിടെ അടുത്തെങ്ങും വേറെ കടയില്ല.
എല്ലാം വീണ്ടും വീണ്ടും.
ഞാൻ ഇന്നിപ്പോൾ ഇവരോട് ചോദിച്ചാണല്ലേ, നിനക്കറിയാലോ കട അടുത്ത്? ഒന്നുമില്ല. നിനക്കറിയോ? ഒന്നുമില്ല.
അത് അറിയാഞ്ഞിട്ടല്ല, ഇല്ലാഞ്ഞിട്ടാണ്.
അപ്പൊ സംരംഭകരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അടുത്ത എവിടെയെങ്കിലും ഒരു കട തുടങ്ങിയാൽ ഞങ്ങൾക്ക് ഇടയ്ക്ക് കൃഷ്ണയെന്നൊന്ന് മാറ്റി പിടിക്കായിരുന്നു അല്ലേ? ഇവിടെ ഉള്ള ആ ചേച്ചിക്ക് വിഷമാവുമായിരിക്കും. എന്നാലും നമ്മളിവിടെ വരാം ഇടയ്ക്ക്. പക്ഷെ എന്തെങ്കിലും ഒരു വെറൈറ്റി ട്രൈ ചെയ്യാൻ ഈ ഒരു ഭാഗത്ത്, ഇത് കല്ലുത്താൻകടവ് ഏരിയയിൽ ഗ്യാപ്പ് ഉണ്ട്, കടയിട്ടാൽ ഇവിടെ ഇഷ്ടംപോലെ ഓഫീസുകളുണ്ട്, ആൾക്കാർ വരികയും ചെയ്യും അല്ലേ? അതാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. മോനെ ഒരു കപ്പ് കേക്ക് എടുത്ത് കഴി.
ആരെ?
കപ്പ് കേക്ക് വേണ്ടേ? ഇത് പുതിയ ഐറ്റമാണെന്ന് തോന്നുന്നു, അതിന് മുമ്പ് കണ്ടിട്ടില്ല ഇവിടെ. കപ്പ് കേക്ക് മുകളിൽ ഇരിക്കുന്നത് വെട്ട് കേക്കാണെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം തീർന്നുട്ടോ. പപ്സ് ഉണ്ട്. രാവിലെ കഴിച്ചോണ്ട് ഞാൻ ഉച്ചയ്ക്ക് വൈകുന്നേരം വേണ്ടാന്ന് വെച്ചു. ഇവിടെ കപ്പ് കേക്ക് വേണമെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞവൻ അതിൻ്റെ ഡബിൾ സൈസുള്ള ക്രീം ബണ്ണല്ലേ, അടിപൊളിയാ.
കുഴപ്പമില്ല.
ഇതും ബൺ മസ്കയും തമ്മിൽ എന്താ വ്യത്യാസം എന്നറിയോ?
ബൺമസ്കയില് ബട്ടറും പിന്നെ മിൽക്ക് മെയ്ഡും മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഫുള്ള്
മറ്റേ ബട്ടറും
അപ്പൊ ഇതിലെന്താ?
ഇതില് ക്രീം എന്താ അറിയില്ല, എന്തേ ചാത്ത സാധനം.
വിപ്പിംഗ് ക്രീം അല്ലേ? വിപ്പിംഗ് ക്രീം ബട്ടർ ഉണ്ടാവില്ല.
അതാണത്. എടാ എങ്ങനെയുണ്ട്? ഭയങ്കര മധുര ആണല്ലേ? അത്ര ഒന്നുമില്ല.
അങ്ങനല്ല.
ജോഷ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു.
പക്ഷെ ഇതിന്റെ അകത്ത് ക്രീം, ഇതിലേതാ ക്രീം എന്ന് മനസ്സിലാണ്. ആ ഈ കാണുന്നതാണ് ക്രീം അല്ലേ? കൊള്ളാം കൊള്ളാം. അപ്പൊ ഇന്നും തിരിച്ചു വന്ന വഴി നമ്മൾ നുറുക്കും പോപ്കോണും മേടിച്ചിട്ടുണ്ട്. പ്രണവിനും ആദർശം കൊടുക്കാം, പിന്നെ എല്ലാവർക്കും കഴിക്കാം കേട്ടോ.
അതെ,
അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രണവ് ചായ കുടിക്കാൻ പോകുമ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ആക്ച്വലി ഞാൻ മറന്നുപോയി.
കോഴ കൊടുക്കുന്നതാ.
കോഴ കൊടുത്ത് നമ്മൾ അവനെ നമ്മളുടെ സൈഡിലേക്ക് ആക്കുന്നതായിരിക്കും. ആദർശം കൊടുക്കാം. തക്കാളി നുറുക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു. പോപ്കോൺ ഇന്നലെ നമ്മൾ മേടിച്ചല്ലേ, കുഴപ്പമില്ലായിരുന്നു.
ഞാൻ ഫോണൊന്നും നല്ല
എന്തായാലും അതുമായിട്ട് എന്താ ആ നല്ല ഫ്രെയിം. ഗോൾഡൻ അവറായി. അതാ ചന്ദന റിഷാന് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ക്രോസ് ചെയ്ത് നമുക്ക് മുകളിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ തിരിച്ചെത്തിക്കാൻ പ്രണവിന് വീണ്ടും നമ്മൾ സർപ്രൈസ് കൊടുക്കണം. തുറന്നോ പ്രണവേ? അയ്യോ, നീ എന്നെ വാതിലിന്റെ ഇടയിൽ ഇട്ടിട്ട് പോയല്ലേ. പ്രണവിന് ഇന്നും വീണ്ടും ഒരു സർപ്രൈസ് ഉണ്ട്.
നിങ്ങൾ ചാടിക്കാൻ പോയി.
ഒന്നല്ല രണ്ട്
എവിടെ ചന്ദന?
അതെന്റെ അല്ലേ?
നീ എന്താ പൊക്കാൻ പോയത്?
അതെന്റെ അല്ലേ?
അത് ഞാൻ തരാം, കാണിക്കുമ്പോ വെറുതെ കാണിക്കട്ടെ. ഒന്നല്ല രണ്ട് സമ്മാനങ്ങൾ.
Wow, thank you, thank you.
പക്ഷേ തക്കാളി നുറുക്ക് രണ്ടെണ്ണം എടുത്തിട്ട് ചന്ദന കൊടുക്കണം.
ചന്ദന,
കാര്യം ചന്ദന പോപ്കോൺ കഴിക്കില്ല, അതുകൊണ്ട് ഒരു രണ്ടെണ്ണം ഒന്ന് ഷെയർ ചെയ്താൽ മതി.
അത് കാട്ടിലേക്ക്.
പിന്നെ അത് തന്നെ നീട്ടണം.
പോപ്കോൺ കഴിക്കൂല പറഞ്ഞപ്പോ പോപ്കോൺ എടുത്തിട്ട്.
പ്രണവ അതാണ് അവൻ്റെ ഹൃദയം. തക്കാളി നുറുക്ക് കൊടുത്തോട്ടോ.
പൊട്ടിക്കേ,
രണ്ടും പൊട്ടിച്ചിട്ട് എല്ലാവരും കഴിച്ച് സന്തോഷമായിട്ടിരിക്കുക, അതാണ് മെയിൻ.
അയാൾക്ക് പൊട്ടിക്കേ.
നമുക്ക് ഓഫേഴ്സൊന്നും അറിയില്ലെങ്കിലും സന്തോഷത്തിന് കുറവൊന്നും ഉണ്ടാവരുത്, എനിക്ക് അത്രേ ഉള്ളൂ. നീ ഹാപ്പിയല്ലേ?
നാളെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
നാളെയോ? എന്നെ മുടിപ്പിച്ചടങ്ങൂ.
ഇതുപോലെ എന്നും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇതാണ് അനാവശ്യ പ്രതീക്ഷകളാ. എടാ നുറുക്കണ്ടടാ, ഇനി കടിച്ച് ഇതാക്കാൻ പാടായിരിക്കും. ഞാൻ പോപ്കോൺ കഴിക്കാൻ ശരി.